Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വാമദേവനും സീമന്തിനിയും കൂടെ കൂടി മേഘനാഥനെ ഒരു പ്രകാരം സമാധാനിപ്പിച്ച് അകത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അകത്ത് ചെന്നതും മേഘനാഥൻ നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഗുണ്ടകൾ വിളിച്ചതും അപ്പോൾ ഗുണ്ടകളെ കാണാൻ ചെന്ന സമയത്ത് ഗുണ്ടകൾ പറഞ്ഞ വിവരങ്ങളെല്ലാം വാമദേവനോട് പറയുകയാണ്. ഗുണ്ടകൾ സിനിമ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവർ വരുന്ന വണ്ടിക്ക് മുമ്പിലായിട്ട് ഒരു പെൺകുട്ടി പുറംതിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. മുടിയൊക്കെ അഴിച്ചിട്ടാ നിന്ന്. എന്നിട്ട് അവർ വണ്ടി നിർത്തി അടുത്തേക്ക് ചെന്ന സമയത്ത് അവൾ അവരുടെ നേരെ തിരിഞ്ഞു. തിരിഞ്ഞിട്ട് നല്ലോണം ചിരിച്ചു. അപ്പോഴാണ് അവളുടെ മുഖം അവർ വ്യക്തമായി കണ്ടത്. അത് മഹാലക്ഷ്മി ആയിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ചൊന്നുമില്ല. കാരണം എനിക്ക് പ്രേതത്തിലൊന്നും വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി ഈ വക കാര്യങ്ങളും പറഞ്ഞ് എന്നെ രാത്രി വിളിക്കാൻ നിൽക്കരുത്. കാരണം ജീവിച്ചിരുന്ന മഹാലക്ഷ്മിയെയാണ് എനിക്ക് പേടിയുണ്ടായിരുന്നുള്ളൂ, മരിച്ച മഹാലക്ഷ്മിയെ എനിക്ക് പേടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും എന്നോട് മാറി മാറി പറഞ്ഞതാ, സാറേ ഞങ്ങൾ പറയണത് സത്യമാണ്, ഇങ്ങനെ ഒരു പ്രേതം വന്നിട്ടുണ്ട്, അവൾ സാറിൻ്റെ അടുത്തും വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അവരുടെ വാക്കിനൊരു വിലയും കൽപ്പിക്കാണ്ട് പോരുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ആ സമയം വരെയും ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഞാൻ പെട്രോൾ തീർന്നതാണോ എന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പുറകിൽ നിന്നും വണ്ടിക്ക് എന്താ പറ്റിയേ, എന്തെങ്കിലും സഹായം വേണോ, വണ്ടി ഞാൻ തള്ളണോ എന്ന് ചോദിച്ചു. ആദ്യം എനിക്ക് ആ പെണ്ണിൻ്റെ സൗണ്ട് കേട്ടപ്പം അത് മഹാലക്ഷ്മിയാണെന്ന് തോന്നിയില്ല. ആ സമയത്ത് ഞാൻ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. പിന്നീട് തള്ളണോന്ന് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് മഹാലക്ഷ്മിയുടെ സൗണ്ട് പോലെ തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയതും അവളുടെ രൂപം കണ്ട് ഞാൻ ഭയന്നു പോയി. അവൾക്ക് പഴയ സൗന്ദര്യമൊന്നുമില്ല, അവളുടെ മുഖമൊക്കെ ആകെ കറുത്ത് കരിവാളിച്ചാണ് ഇരിക്കണേ. ആ ഒരു രൂപത്തിൽ കണ്ട ആരാണെങ്കിലും പേടിച്ചു പോവും എന്നൊക്കെ പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, അവളുടെ സൗന്ദര്യം ഉണ്ടാവാൻ അവളെ നിങ്ങൾ ചിതയിൽ വച്ച് കത്തിക്കുകയല്ലേ ചെയ്തത്, അപ്പോൾ ആ കത്തിക്കരിഞ്ഞ രൂപത്തിലായിരിക്കും അതുകൊണ്ട് അവൾ വന്നേക്കണേ. ഇനിയിപ്പോൾ എന്തായാലും അവളെ നമ്മൾ പേടിക്കണം, കാരണം അവൾ ദൈവങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടന്നിരുന്ന പെണ്ണ, അതുകൊണ്ട് തന്നെ അവൾ ആത്മാവായിട്ടിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് പറയണു. ഈ സമയത്ത് മഞ്ജു ആണെങ്കിൽ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പം മേഘനാഥനാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുന്നുണ്ട്. വാമദേവനും സീമന്തനെയും ആ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കണത്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഈ പാതിരാത്രിക്ക് എല്ലാവരും കൂടി ഇവിടെ എന്തെടുക്കാന്ന് ചോദിക്കുമ്പം, അതെ മഞ്ജുമോളെ നീ അറിഞ്ഞില്ലേ, നമ്മളുടെ മേഘനാഥനെ ആക്രമിക്കാനായിട്ട് ആ മഹാലക്ഷ്മിയുടെ പ്രേതം വന്നു എന്ന് പറയണു. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ പ്രേതമോ എവിടെ വെച്ചെന്ന് ചോദിക്കുമ്പം ഇവൻ എവിടെയോ പോയതായിരുന്നു. ആ സമയത്ത് വണ്ടി കംപ്ലൈൻ്റ് ആയപ്പം ഇവൻ വണ്ടി മെക്കാനിക്ക് ചെയ്യാൻ വേണ്ടി നിന്ന സമയത്ത് മഹാലക്ഷ്മി വന്നു. ഇവൻ ശരിക്കും കണ്ടു മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട പേടിയാവുന്ന ഇവൻ പറഞ്ഞതെന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അവനവൻ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം അല്ലേ അവനവനക്ക് കിട്ടണേ. എന്തായാലും മേഘേട്ടൻ അവരെ കൊന്നില്ലേ, അതുകൊണ്ടാണ് അവർ മേഘേട്ടനെ തേടി വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നീ എന്ത് വർത്താനാ മഞ്ജു ഈ പറയണേ, നിൻ്റെ ഭർത്താവല്ലേ ഇവൻ, അത് മാത്രമല്ല നിനക്കും കൂടി വേണ്ടിയിട്ടല്ലേ ഇവൻ അവളെ കൊന്നതെന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആരും ആരെയും കൊല്ലേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, അവളുണ്ടെങ്കിൽ നിനക്ക് കണ്ണൻ്റെ സ്വത്തുക്കളിലൊന്നും കിട്ടൂല, അതുകൊണ്ടാണ് ഇവൻ ആ കടുങ്കൈ ചെയ്തത്, നിനക്ക് കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ എനിക്ക് കിട്ടാൻ വേണ്ടി കണ്ണേട്ടൻ്റെ ഭാര്യയെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല, കണ്ണേട്ടൻ എനിക്കത് മനസ്സറിഞ്ഞ് തന്നെ തരും, അതിനുവേണ്ടി ഞാൻ കുറച്ച് ക്ഷമയോടുകൂടി നിൽക്കണമെന്നേ ഉള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് സീമന്തിനിയും വാമദേവനും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഇപ്പം കുറച്ച് നാളായിട്ട് ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണ്, എന്ത് പറഞ്ഞാലും ഇവളിപ്പോൾ ആ കണ്ണനും മഹാലക്ഷ്മിക്കും സപ്പോർട്ടായിട്ടാണ് സംസാരിക്കണേന്ന് പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അവർ നമുക്കാർക്കും ഒരു ദ്രോഹവും ചെയ്യാൻ വരുന്നില്ല, അവരെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നത് നമ്മൾ തന്നെയാണ്, എന്നിട്ടും അവർ നമ്മളെ ഉപദ്രവിക്കാറില്ല, പിന്നെ അങ്ങനെയുള്ള ഒരാളെ കൊല്ലാൻ പോണ്ട കാര്യം ഉണ്ടായിരുന്നോ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളൂലായിരുന്നോ. കണ്ണേട്ടൻ വർഷങ്ങളായിട്ട് വീൽ ചെയറിലാണ്, ആ കണ്ണേട്ടന് ആശ്രയമായിട്ട് വന്ന ഭാര്യയെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടിയെന്നൊക്കെ ചോദിക്കണു. ഇത് കേട്ടിട്ടാണെങ്കിൽ മേഘനാഥന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കാൻ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കേന്ന് പറയണു. അങ്ങനെ മഞ്ജു അവിടെ നിന്ന് പോന്നിട്ട് അകത്ത് വന്ന് നിന്നിട്ട് ചിരിക്കുന്നുണ്ട്. മഞ്ജുവിന് സന്തോഷം സഹിക്കാൻ പറ്റണില്ല, കാരണം മഹാലക്ഷ്മി മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം മഞ്ജുവിനറിയാം. സാഹറ വിവരം മഞ്ജുവിനോട് പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് മഹാലക്ഷ്മി മറിഞ്ഞു നിൽക്കണേ എന്തിനാന്ന് ചോദിച്ചപ്പോൾ മഹാലക്ഷ്മിയെ കൊല്ലാൻ കൂട്ടു നിന്നവർക്കൊക്കെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് സാഹിർ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അപ്പം മഞ്ജു മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും മാർക്കോയും മഹാലക്ഷ്മിയും കണ്ണനൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്, ഇനി ഇവർ കുറച്ച് നാൾ പേടിച്ച് ഓടി നടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മഞ്ജു പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ വാമദേവൻ രാത്രി തന്നെ പ്രതാപനെ വിളിക്കുകയാണ്. അപ്പോൾ കുറേ പ്രാവശ്യം ബെല്ലടിച്ചിട്ടും പ്രതാപൻ ഫോൺ എടുക്കുന്നില്ല. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഇയാൾ എന്തൊരു ഉറക്കാ, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പം മേഘം പറയുന്നുണ്ട്, അച്ഛനൊന്നും കൂടി വിളിച്ച് നോക്കുമെന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് വിളിക്കുമ്പം പ്രതാപൻ ഇതാരെ ഈ രാത്രി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യണേന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത സമയത്ത് നോക്കുമ്പോൾ വാമദേവൻ്റെ നമ്പറാണ്. ഈ വാമേട്ടൻ എന്തിനായിരിക്കും ഈ നേരത്ത് വിളിക്കണേന്നും പറഞ്ഞ് വേഗം കോൾ അറ്റൻഡ് ചെയ്യുമ്പം വാമദേവൻ പറയുന്നുണ്ട്, പ്രതാപ നീ അറിഞ്ഞോ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്താന്ന് ചോദിക്കുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയി കൊന്ന ഗുണ്ടകളില്ലേ, അവരെ ഇന്ന് മഹാലക്ഷ്മിയുടെ പ്രേതം ആക്രമിച്ചു. അതുകൂടാതെ നമ്മളുടെ മേഘനാഥനെയും പ്രേതം ഓടിച്ചു. അതോടുകൂടി അവൻ അവിടുന്ന് വണ്ടി ഉപേക്ഷിച്ച് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിൽ വന്നിറങ്ങിയപ്പം മഹാലക്ഷ്മിയുടെ പ്രേതം വീട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പ്രേതം അവൻ്റെ തലയ്ക്കടിച്ച് ബോധം കെടുത്തിയിട്ടിട്ട് പോയി എന്ന് പറയുന്നു. ഇത് കേട്ടതും പ്രതാപൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വാമേട്ട, അതൊക്കെ ആ മേഘന് വെറുതെ തോന്നിയതായിരിക്കും, അവൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടല്ലോ മഹാലക്ഷ്മി ഇനി പ്രേതമായി വന്നെങ്കിലോ എന്ന്, ആ ഒരു തോന്നൽ കൊണ്ട് സംഭവിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അല്ലട പ്രതാപ, ഗുണ്ടകൾ മേഘനോട് പറഞ്ഞപ്പോൾ ഗുണ്ടകളോട് മേഘം പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ മേഘൻ്റെ മുമ്പിൽ അവൾ വന്ന് നിന്നപ്പോഴാണ് മേഘന് വിശ്വാസമായത്. അതുകൊണ്ട് തന്നെ പ്രതാപൻ്റെ വീട്ടിലോട്ടും വരാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ വീട്ടിൽ പ്രേതങ്ങളെയും കൊണ്ട് നിറഞ്ഞേനെ. ഞാൻ ഇതിനു മുമ്പ് എത്ര ആളുകളെ ലോറി കയറ്റി കൊന്നേക്കണു, ഇന്ന് വരെയും അവരുടെ ആരുടെയും ഒരു പ്രേതവും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് താൻ കൊന്നവരെ പോലെയുള്ള ആളല്ല മഹാലക്ഷ്മി. മഹാലക്ഷ്മി ദൈവങ്ങളെ കൂടെ കൊണ്ടുപോയി നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഗതി കിട്ടാതെ ഇങ്ങനെ അലയും. അതുമാത്രമല്ല, ഒരാഗ്രഹവും ജീവിതത്തിൽ നടത്താണ്ടാണ് അവൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് അവളുടെ ആത്മാവിന് ശക്തി കൂടും എന്നൊക്കെ പറയുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ വാമേട്ടൻ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് ചോദിക്കുമ്പോൾ, അതല്ലടാ പ്രതാപ, കാര്യങ്ങൾ നീയും കൂടെ അറിഞ്ഞിരിക്കണ്ടേ, എന്നാൽ അതനുസരിച്ചൊരു മുൻകരുതൽ എടുക്കാമല്ലോ, അതിനു വേണ്ടി പറഞ്ഞതാ. എന്തായാലും നാളെ പകൽ എനിക്ക് പ്രതാപനെ ഒന്ന് കാണണമെന്ന് പറയണു. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്തിനാന്ന് ചോദിക്കുമ്പം നമുക്ക് എത്രയും വേഗം ഒരു മന്ത്രവാദിനെ കണ്ടെത്തണം, എന്നിട്ട് ഈ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ തളയ്ക്കണം എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോയും അനന്തും മഹാലക്ഷ്മിയും കൂടെ കാറി കയറി പോകുന്നുണ്ടല്ലോ. പോണ വഴിക്ക് മഹാലക്ഷ്മി മേഘൻ്റെ ഓരോ പേടിയും ഭാവങ്ങളൊക്കെ പറഞ്ഞ് നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അതേസമയം അനന്തും മാർക്കോയും പറയുന്നുണ്ട്, അവനക്ക് ഇനി പുറത്തിറങ്ങാൻ തന്നെ പേടിയായിരിക്കും, ആ മാതിരി പണിയല്ലേ മഹാലക്ഷ്മി അവന് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ, അതിപ്പോൾ നന്നായി, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനിപ്പോൾ ഈ വേഷമൊക്കെ കെട്ടിയത്, ഇനി എത്ര ദിവസവും കൂടിയും ഇതുപോലെ വേഷം കെട്ടണമെന്ന് ചോദിക്കുമ്പോൾ, അത് ഇനി രണ്ടോ മൂന്നോ ദിവസവും കൂടിയും കെട്ടിയാൽ മതി, അതുവരെയും നമുക്ക് മറഞ്ഞു നിൽക്കാം, അവർ സന്തോഷിക്കുകയും ചെയ്യട്ടെ, അതോടുകൂടി മഹാലക്ഷ്മി പ്രേതമായി വന്നു എന്നോർത്ത് പേടിക്കുകയും ചെയ്യട്ടെ എന്ന് പറയണു. അങ്ങനെ അവർ കണ്ണൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. കണ്ണൻ്റെ അടുത്ത് എത്തുമ്പം കണ്ണൻ്റെ കൂടെ തോമസ് ഡോക്ടറും ഉണ്ട്. കാരണം അനന്തു അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ കണ്ണന് കാവലായിട്ട് നിൽക്കുന്നതാണ് തോമസ് ഡോക്ടർ. മാർക്കോനെയും അനന്തുവിനെയും മഹാലക്ഷ്മിനെയും കണ്ടതും തോമസ് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്തായി നിങ്ങളുടെ പ്രേത നാടകമൊക്കെയെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് ഭയങ്കര രസമായിരുന്നു, ആദ്യം എനിക്കിതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ മേഘൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി, ഇനിയിപ്പോൾ ആരെ വേണമെങ്കിലും പേടിപ്പിക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറയണു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവർ പ്രേതത്തെ തളയ്ക്കാനായിട്ട് മന്ത്രവാദിയെ അന്വേഷിച്ചിറങ്ങാൻ സാധ്യതയുണ്ടെന്ന് പറയണു. അതേസമയം തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മാർക്കോ വേറെ എങ്ങോട്ടും പോണ്ട, കണ്ണൻ്റെ കൂടെ കണ്ണൻ്റെ ഓഫീസിൽ ജോലി കയറുമെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എനിക്കതൊന്നും പറ്റില്ല എന്ന് സാറിന് അറിയില്ലേ, എന്തായാലും ഞാൻ ഇവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവർക്ക് സഹായത്തിനായിട്ട് ഏത് അർദ്ധരാത്രിയിലാണെങ്കിലും ഉണ്ടാവും, അത് പോരേന്ന് ചോദിക്കണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അത് പോരാ, നീ ഇവരുടെ ഒപ്പം തന്നെ ഉണ്ടാവണം, അതിനുവേണ്ടി കമ്പനിയിലെ ഏതെങ്കിലും ഒരു ജോലി നീ ഏറ്റെടുത്തേ പറ്റൂ എന്ന് പറയണു. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അത് നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ആദ്യം മഹാലക്ഷ്മിയുടെ പ്രേതത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ്. രാവിലെ പ്രതാപൻ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, അമ്മ അമ്മ പറഞ്ഞത് നേരാ, ആ മഹാലക്ഷ്മിയുടെ ആത്മാവ് പ്രേതമായിട്ട് അലഞ്ഞു തിരിയുകയെന്ന് പറയുമ്പോൾ, അതേയോടാ പ്രതാപ, ആരാ കണ്ട നീ കണ്ടോന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ കണ്ടിട്ടില്ല, ആ മേഘനെ ഇന്ന് ചെന്ന് പേടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മേഘനാണെങ്കിൽ പേടിച്ച് വിറച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്ട് അകത്ത് തന്നെ ഇരിക്കുക. വാമേട്ടൻ എന്നോട് എത്രയും വേഗം വാമേട്ടനെ ഒന്ന് ചെന്ന് കാണണമെന്നാണ് പറഞ്ഞത്. അതെന്തിനാടാന്ന് ചോദിക്കുമ്പം അത് ഏതോ ഒരു മന്ത്രവാദിനെയും കൊണ്ട് അവളുടെ ആത്മാവിനെ തളയ്ക്കണമെന്നാണ് വാമേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, പ്രതാപ ഇനി അവൾ നമ്മളുടെ കരുണമോളെ എങ്ങാനും പേടിപ്പിക്കുമോയെന്ന് ചോദിക്കുമ്പം അത് പറയാൻ പറ്റില്ല അമ്മേ, കരുണമോളും നമ്മളെല്ലാവരും കൂടെ കൂടിയാണല്ലോ അവൾക്കടെ ഈ മരണത്തിന് ഉത്തരവാദി. അതുകൊണ്ട് അതിന് കാരണക്കാരായ എല്ലാവരെയും അവൾ പേടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്മ കരുണമോളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം കേട്ടോ എന്ന് പറയണു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഏതൊരു നേരവും മോളുടെ കൂടെ തന്നെ ഇരുന്നോളാം, ഇനിയിപ്പം മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോയെന്ന് എൻ്റെ പേടി. ഇതിപ്പോൾ ജീവിച്ചിരുന്ന മഹാലക്ഷ്മിനേക്കാളും അപകടകാരിയാണ് മരിച്ച മഹാലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് അവർ വല്ലാണ്ട് ഇങ്ങനെ ഭയന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മോഹിനി അകത്ത് നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. മോഹിനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ചിരി വന്നിട്ട് പാടില്ല, ചിരി നിയന്ത്രിക്കാൻ പാടുപെട്ടുകൊണ്ട് മോഹിനി വേഗം തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അകത്ത് ചെന്ന് നിന്നിട്ട് മോഹിനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് ഇപ്പോഴാണ് ശരിയായ പണി കിട്ടിയിട്ടുള്ളൂ. ഇതിനു മുമ്പ് പല പ്രാവശ്യം നിങ്ങൾ എൻ്റെ മോളെ അപായപ്പെടുത്താൻ നോക്കി, അന്നൊന്നും നിങ്ങൾക്ക് ഇതുപോലെ ഒരു തിരിച്ചടി കിട്ടിയില്ല. ഇനിയിപ്പോൾ ഈ തിരിച്ചടി എന്തായാലും നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കണു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.